ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെച്ച് പദ്ധതി മുടക്കുന്നതിനുള്ള ആസൂത്രിത ഗൂഢാലോചന പല മേഖലകളിൽ നിന്നും ഉണ്ടാകുന്നതായി ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. നാട്ടിൽ നിന്നുമുള്ള കുറച്ചാളുകൾ അനാവശ്യമായി പരാതി സൃഷ്ടിച്ച് പദ്ധതി മുടക്കുവാൻ ശ്രമിക്കുന്നു. ആസൂത്രിത ഗൂഢാലോചന നടത്തി തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും എം പി മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പദ്ധതി മുടക്കിക്കളയുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ഗൂഢാലോചന പല മേഖലകളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ള തരത്തിലാണ് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള പല വിഷയങ്ങളെയും നോക്കിക്കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും പൊല്യൂഷൻ ഡിപ്പാർട്ട്മെന്റ് വഴി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള ഒരു നോട്ടീസ് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അപ്പോൾ അതിനെ സംബന്ധിച്ച് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും ഏതോ കുറച്ച് ആളുകൾ അനാവശ്യമായി പരാതി സൃഷ്ടിച്ചുകൊണ്ട് ഈ പദ്ധതി മുടക്കിക്കളയുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. നേരത്തെ തന്നെ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും അനഭിലഷണീയമായ പല ഇടപെടലുകളുണ്ടായി. ഇപ്പോഴും അത് ഹൈക്കോടതിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നേര്യമംഗലത്ത് പുതിയ പാലം ഇതുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു. ആ പാലം നിർമ്മാണം അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. വരുന്ന ഒക്ടോബർ മാസത്തിലൂടെ കൂടെ തന്നെ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടും എന്നുള്ള നിലയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ എല്ലാവരുടെയും പരിപൂർണമായ സഹകരണം ഉണ്ടാവണം. അതല്ലാതെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെച്ചുകൊണ്ട് ആസൂത്രിതമായ ഗൂഢാലോചന നടത്തി പല മേഖലകളിൽ നിന്നും ഇതിന് തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ആരായാലും ശരി, അവർക്കെതിരായിട്ടുള്ള ശക്തമായ നടപടി ഉണ്ടാവണം. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇത്തരത്തിൽ നാടിനെതിരെ നിൽക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും സംഘടനയാണെങ്കിലും പ്രസ്ഥാനങ്ങളാണെങ്കിലും ഇനി അതല്ല ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾ ജനങ്ങളോടൊപ്പം എളിയവനായി ഞാൻ ഉണ്ടായിരിക്കുമെന്ന് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുന്നു.